ഹലോ ഞാൻ സോന ഹെൽ ആൻഡ് ഹാപ്പിനെസിലെ കൺസൾട്ടൻസ് സൈക്കോളജിസ്റ്റ് ആണ് ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് സ്കിസോഡ് പേഴ്സണാലിറ്റി ഡിസോർഡറിനെ പറ്റിയിട്ടാണ് സ്കിസോഡ് പേഴ്സണാലിറ്റി ഡിസ് ഓർഡർ എന്ന് പറയുന്നത് ക്ലസ്റ്റർ എയിൽ വരുന്നതാണ് ക്ലസ്റ്റർ എയിൽ വരുന്ന മറ്റ് പേഴ്സണാലിറ്റി ആണ് പാരനോഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ സ്കിസ്സോ ടൈപ്പൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഈ സ്കിസോഡ് പേഴ്സണാലിറ്റി ഡിസോർഡറിൽ ഏറ്റവും മെയിനായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അവരെ സമൂഹത്തിൽ നിന്നൊക്കെ ഒരു ഉൾവലിഞ്ഞ് നിൽക്കുന്ന ക്യാരക്ടർ ആയിരിക്കും ഇത്തരം വ്യക്തികളുണ്ടാവുന്നത് സമൂഹത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ വീട്ടിലായിക്കോട്ടെ അവരെ എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒരു ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു വേർപെട്ട് നിൽക്കുന്ന ഒരു ബിഹേവിയർ ബിഹേവിയറായിരിക്കും ഇത്തരക്കാർ മെയിനായിട്ടും കാണിക്കുന്നുണ്ടാവുന്നത് ഏകാന്തത ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകളും ഇത്തരത്തിലുള്ള ആളുകളാണ് ഒരു ഒറ്റപ്പെട്ടിരിക്കുന്ന ക്യാരക്ടറായിരിക്കും എപ്പോഴും എല്ലാ സിറ്റുവേഷനുകളിലാണെങ്കിലും എല്ലാ കാര്യങ്ങളോടും ഇവർക്കൊരു വിരക്തി ആയിരിക്കും ഒരു താല്പര്യമില്ലായ്മ ആയിരിക്കും അതിപ്പം ജോലിയിലായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളായിക്കോട്ടെ ഇവർക്കൊരു താല്പര്യമില്ലായ്മ ആയിരിക്കും മെയിനായിട്ട് ഇവർക്ക് ഇവർക്കുണ്ടാവുന്നത് ഒരു അസാധാരണമായിട്ടുള്ള പെരുമാറ്റമായിരിക്കും ഇത്തരക്കാർ നമുക്ക് കാണാൻ പറ്റുന്നത് മെയിനായിട്ടും സോഷ്യൽ ഇൻട്രാക്ഷൻ എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും ഒരാളുകളെടുത്ത് സംസാരിക്കാനോ അവരുടെ കൂടെ വർക്ക് ചെയ്യാനൊക്കെ ഇവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും ഒരു സോഷ്യൽ ഇൻട്രാക്ഷൻ എന്ന് പറയുന്ന തീരെ ഇവരിൽ ഇവരിലുണ്ടാവത്തില്ല അതുപോലെ തന്നെ സുഹൃത്ത് ബന്ധങ്ങൾ എന്ന് പറയുന്നതും ഇവർക്ക് വളരെ കുറവാണ് അടുത്ത ബന്ധുക്കൾ അല്ലെങ്കിൽ അടുത്ത ആളുകളോടാണെങ്കിൽ പോലും ഇവർ അധികം ഒന്നും അങ്ങനെ സംസാരിക്കാറില്ല എപ്പോഴും ഒറ്റപ്പെട്ടു നിൽക്കുന്ന അല്ലെങ്കിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു ക്യാരക്ടർ ആയിരിക്കും അങ്ങനെ ഒരു സംസാരിക്കാൻ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ഇവർ മന ും അത് അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യാറുള്ളത് ഒരു വർക്ക് പ്ലേസിൽ ഇവരെന്തെങ്കിലും നല്ല കാര്യം ചെയ്തിട്ട് നന്നായിട്ട് ജോലി ചെയ്തിട്ട് മറ്റുള്ളവരെ അഭിനന്ദിക്കുകയാണെങ്കിൽ പോലും ഇവരതൊന്നും വലിയ കാര്യമാക്കി എടുക്കാറില്ല അവരതൊന്നും മൈൻഡ് ചെയ്യാറില്ല അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഇവർക്ക് തീരെ താല്പര്യമോ ഒരു സന്തോഷമൊന്നും ഉണ്ടാകത്തില്ല മറ്റുള്ളവർ ഇനി എന്തെങ്കിലും കാര്യത്തിന് ഇവർ വിമർശിക്കുകയാണെങ്കിൽ തന്നെ ഇവരതൊന്നും വലിയ മൈൻഡ് ചെയ്യാറില്ല അതുപോലെ തന്നെ ഒരു വർക്ക് പ്ലേസിലാണെങ്കിൽ മറ്റുള്ളവരുമായിട്ട് ഒരുമിച്ചിരുന്ന് ജോലി ചെയ്യാൻ ഇവർക്ക് തീരെ താല്പര്യം ഉണ്ടാവില്ല ഒരു ഗ്രൂപ്പ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഇവർ അതിൽ നിന്ന് മാക്സിമം ഒഴിഞ്ഞു മാറി നിൽക്കും ഇവർക്ക് എപ്പോഴും ഒറ്റയ്ക്ക് വർക്ക് ചെയ്യുന്നതാണ് കൂടുതൽ ഇഷ്ടം അതുകൊണ്ട് തന്നെ ഇവർ നൈറ്റ് ഷിഫ്റ്റ് ഒക്കെയാണ് കൂടുതലെടുക്കാറുള്ളത് അതാകുമ്പം ആരെയധികം ആൾക്കാരെ കാണേണ്ട ആവശ്യമില്ല അവരോട് ജോലി ചെയ്യേണ്ട ആവശ്യമില്ല ഒറ്റയ്ക്ക് ഇരുന്ന് ചെയ്യാലോ എന്ന് വിചാരിച്ച് അത്രയ്ക്കും ആളുകളുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത ആളുകളായിരിക്കും ഇത്തരത്തിലുള്ള സ്കിസോർഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള വ്യക്തികൾ ഇനി ഇവർ ചെയ്യുന്ന ജോലിയിലാണെങ്കിൽ തന്നെ ചില സമയത്ത് ഇവർക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും ഒരു സംതൃപ്തി ഉണ്ടാവത്തില്ല ആ ചെയ്യുന്ന ജോലിയിൽ ഒന്നും ഒരു സന്തോഷം കണ്ടെത്താൻ പറ്റാത്ത ഒരു അവസ്ഥയും ഇവരിൽ കണ്ടുവരാറുണ്ട് അതുപോലെ തന്നെയാണ് ഇത്തരത്തിലുള്ള വ്യക്തികൾ അവരുടേതായിട്ടുള്ള ഒരു സ്വപ്ന ലോകത്തിലായിരിക്കും ജീവിക്കുന്നുണ്ടാവുന്നത് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോക്കി സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി ജീവിക്കുന്ന ആളുകളായിരിക്കും അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവർക്ക് തീരെ താല്പര്യം ഉണ്ടാവത്തില്ല എമ്പതി എന്ന് പറയുന്നത് ഇവരിൽ തീരെ ഉണ്ടാവില്ല ഇവർക്കുള്ള ഇമോഷൻസ് ഒക്കെ ഇവർ വളരെ കുറവായിട്ടായിരിക്കും എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവുന്നത് ഇപ്പൊ ഒരു സന്തോഷം ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു സങ്കടമായിക്കോട്ടെ അതൊന്നും മറ്റുള്ളവരുടെ മുന്നിൽ എക്സ്പ്രസ് ചെയ്യാനും ഇവർക്ക് തീരെ താല്പര്യം ഉണ്ടാവത്തില്ല മറ്റുള്ളവർ നിന്ന് ഒരു ഒതുങ്ങിക്കൂടുന്ന ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ ഇവർക്കിപ്പോൾ എവിടെയെങ്കിലും പുറത്തൊക്കെ പോകണമെങ്കിൽ തന്നെ ഇവർ ഒറ്റയ്ക്കായിരിക്കും പോകുന്നത് ആരെ ആശ്രയിക്കാനുള്ള ഒരു ചാൻസും ഇവരിലുണ്ടാവുന്നില്ല നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്ലോസ് ഫ്രണ്ട്സൊക്കെ ഇവർക്ക് വളരെ കുറവായിരിക്കും അത്ര അടുത്ത ബന്ധുക്കാരോട് മാത്രമേ ഇവർ കുറച്ചെങ്കിലും സംസാരിക്കുന്നുണ്ടാവത്തുള്ളൂ അതുപോലെ തന്നെയാണ് ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് ഒരു അറ്റാച്ച്മെന്റ് ഇല്ലാത്തത് തന്നെ ഇവർക്ക് റിലേഷൻഷിപ്പിലോ കല്യാണത്തിലോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും തീരെ ഇൻട്രസ്റ്റ് ഉണ്ടാവത്തില്ല ഇവർ ചിരിക്കുന്നതൊക്കെ തന്നെ വളരെ റേറായിട്ടായിരിക്കും അങ്ങനെ ചിരിക്കണമെങ്കിൽ തന്നെ അവർക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ അവരങ്ങനെ സന്തോഷം കണ്ടെത്താറുള്ളൂ വളരെ ചില കാര്യങ്ങളിൽ മാത്രമേ അവർ സന്തോഷം കണ്ടെത്താറുള്ളൂ എന്നതാണ് ഇവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഒറ്റയ്ക്കിരുന്ന് ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ് ഇവർ അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവർക്ക് ഒറ്റപ്പെട്ടിരിക്കാനാണ് ഭയങ്കര ഇഷ്ടം അതുകൊണ്ട് വീട്ടിലാണെങ്കിലും ഒരു ഫുഡ് കഴിക്കുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ഇവർ തന്നെ മാറി മാറിയിരുന്നിട്ടൊക്കെയാണ് മെയിനായിട്ട് കഴിക്കാറുള്ളത് ഇനിയിപ്പോൾ ജോബ് പ്ലേസിലാണെങ്കിലും ഫ്രണ്ട്സ് എല്ലാം കൂടെ നിന്ന് വർത്താനം പറയുമ്പോഴാണെങ്കിലും ഇവർ അവതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് മെയിനായിട്ടും ഇവരിൽ കണ്ടുവരാറുള്ളത് ഇത്തരക്കാരിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നമ്മൾ കുട്ടിക്കാലത്ത് തന്നെ കണ്ടുവരാറുണ്ട് കുട്ടിക്കാലത്ത് തന്നെ ഇവർക്ക് ഇങ്ങനത്തെ ലക്ഷണങ്ങൾ ഇവർ കാണിച്ചു തുടങ്ങാറുണ്ട് ആർക്കും ഒരു ഒതുങ്ങി കൂടുന്ന ക്യാരക്ടറാണ് ഈ ഒരു സ്കിസോഡ് പേഴ്സണാലിറ്റി ഉള്ള വ്യക്തികൾ കുട്ടിക്കാലത്ത് തന്നെ ഇവർക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട് ഇതിൻ്റെ സിംറ്റംസ് ഒക്കെ കണ്ടുവരാറുണ്ട് മെയിൻ ആയിട്ടും ഈ ഒരു സ്കിസോഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടാവാനായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് ഒന്നാമതായിട്ട് ജനറ്റിക് ഫാക്ടേഴ്സ് തന്നെയാണ് ജനിതകപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ പേരൻസിനോ ഗ്രാൻഡ് പേരൻസിനോ ഇതുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കുട്ടികളിലേക്കൊക്കെ കൈമാറ്റം ചെയ്തു വരാറുണ്ട് അതുകൊണ്ട് തന്നെ ഇത് മാറാനായിട്ടും ഒരുപാട് സമയം എടുക്കുന്നു രണ്ടാമതായിട്ട് എൻവരോൺമെന്റൽ ഫാക്ടേഴ്സ് ആണ് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടും ഇതിലൊരു കാരണം തന്നെയാണ് നമുക്കിനി എങ്ങനെയൊക്കെ ഇതിനെ മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റും മെയിൻ ആയിട്ട് നമ്മൾ സ്വയം ഡയഗ്നോസ് ചെയ്യാതിരിക്കുകയാണ് വേണ്ടത് അതുപോലെ തന്നെ സൈക്കോതെറാപ്പി കോക്നേറ്റീവ് ബിഹേവിയർ തെറാപ്പി ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട് ഇനി ഡിപ്രഷൻ ആൻസൈറ്റി ഒക്കെ റെഡ്യൂസ് ചെയ്യുന്ന ആന്റി ഡിപ്രസൻസും കൊടുക്കാറുണ്ട് ഗ്രൂപ്പ് തെറാപ്പിയിലൊക്കെ മാക്സിമം ഇൻവോൾവ് ചെയ്യുന്നത് നല്ലതാണ് നിങ്ങൾക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഈ ഒരു പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷനെ കണ്ട് അവരുടെ ഹെൽപ്പ് ചോദിക്കാനെയാണ് വേണ്ടത് വീണ്ടും അടുത്ത് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം താങ്ക്